അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മൻ കതബ ഖറ മൻ ഹഫിള ഫറ. ഒരു കാര്യം എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് സ്ഥിരമായി അവിടെ നിലനിൽക്കുന്നതാണ്. അതേസമയം നാം ഹിഫ്ള് പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ നിന്നും ഓടിപ്പോകുന്നതാണ്. അതുകൊണ്ട് നാം ഒരു ഇൽമിയായ കാര്യം നാം അത് എഴുതി വെക്കുക. അപ്പോൾ അത് നമുക്ക് പിന്നീടെടുത്ത് ഉപകരിക്കാവുന്നതാണ്. അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാൻ നാം ശ്രമിക്കുക. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിന്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുകയും അത് നാഫിയാക്കുവാനും നാം ശ്രമിക്കുക. അൽ ഉലമാ വറസത്തുൽ അൻബിയ, ആലിമീങ്ങൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അക്രിമുൽ ഉലമാ, ആലിമീങ്ങളെ നിങ്ങൾ ബഹുമാനിക്കുക. ആലിമീങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് വിജ്ഞാനങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് ആ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാനും നാം ശ്രമിക്കുക. ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈൻ, രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് ധാരാളം പണം നൽകിയിട്ടുണ്ട്, ആ ധനത്തെ ഉപയോഗിച്ചുകൊണ്ട് പാവങ്ങളെ സംരക്ഷിക്കുകയും അനാഥരെ സംരക്ഷിക്കുകയും ചെയ്യും. ഇങ്ങനെയാവാൻ വേണ്ടി വേറെ ഒരാൾ രാവും പകലുമായി ധാരാളം വിജ്ഞാനങ്ങളെ ലഭിച്ചതായ ഒരു പണ്ഡിതൻ രാവും പകലുമായി ജനങ്ങളെ നല്ല മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നു, ദീനിയായ കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുന്നു, ജനങ്ങൾക്ക് ഇൽമു പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെയാവാൻ വേണ്ടിയുമാണ് നാം ഹസദ് വെക്കുവാൻ പാടുള്ളൂ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.